ഹായ് ഫ്രണ്ട്സ്, MasterPiece Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. Juice എന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു വെയിൽ സമയത്തൊക്കെ ഇഷ്ടംപോലെ എല്ലാ സൈഡിലും ഉണ്ടാവും ഒരു നല്ല പൾപ്പ് juice, grape juice എന്നൊക്കെ പറഞ്ഞ് മുന്തിരിയുടെ ഒരു juice വെച്ചിട്ട് ഒരാളിങ്ങനെ ഇരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പനിയുടേതാണെന്ന് തോന്നുന്നുണ്ടോ. മൊത്തത്തിൽ എല്ലാം കൂടി ഒരു കമ്പനി ഇറക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ടൈപ്പിലുള്ള ഒരു പൾപ്പ് juice 30 രൂപ എന്നാണ് അതിൻ്റെ വില എന്ന് തോന്നുന്നു. അതുപോലെയുള്ള ഒരു പൾപ്പ് juice, മുന്തിരിയുടെ ഒരു പൾപ്പ് juice എങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കാം. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് വലിയ വലിയ പ്രോഗ്രാംസിനൊക്കെ ഇത് കൊടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിനുമുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ഈ MasterPiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ മറ്റ് ചാനൽ മാസ്റ്റർ പീസ് എന്ന ചാനലും മാസ്റ്റർ പീസ് ലൈവ് എന്ന ചാനൽ, അങ്ങനെ 3 ചാനലാണ് നമുക്കുള്ളത്. അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, നമ്മൾ munthiri -juice ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിലാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ടൊരു 500 ഗ്രാം മുന്തിരിയും എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വെച്ചതാണ്. ഇനി ഇത് മൂടുന്ന വിധത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. ജസ്റ്റ് ഇത്ര മാത്രം വെള്ളം മതി. ഇനി നമുക്ക് ഇത് ഒന്ന് കുക്ക് ചെയ്യണം. അതിനായിട്ട് അടുപ്പിലേക്ക് പോകാം. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇത് വെച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഫ്രണ്ട്സ്, ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമ്മളിവിടെ 1 കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. രണ്ടാമത് നമ്മൾ അടപ്പ് വെക്കുന്നില്ല. ഈ പഞ്ചസാര ഒന്ന് ഉരുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്ന ആ ഒരു സമയം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോഴാണ് നമ്മൾ ഇതിൽ നിന്നും എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൽ നിന്നും കുറച്ച് ഇപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാവുമ്പോഴാണ് നമ്മൾ ഇത് എടുക്കേണ്ടത്. ഇതിൽ നിന്നും കുറച്ച് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ച് ഇതേപോലെ നമുക്ക് ഇതിൽ നിന്നും മുക്കി മാറ്റാം. ഈ തൊലിയില്ലാത്ത ഭാഗം മാത്രം നോക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം മാത്രം ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മളിതിനുള്ളിൽ ഇതിൻ്റെ മുകളിൽ വന്നിരിക്കുന്ന ഈ തൊലികളെല്ലാം ഒന്ന് കളയണം. അതിനായിട്ട് ഞാൻ മറ്റൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന തൊലി നമ്മൾ ഇതിൽ നിന്നും ഒഴിവാക്കണം. ഇതിനുള്ളിലുള്ള ഈ ഒരു കാമ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഭാഗം ഇവിടെ തന്നെ നിലനിർത്തുക. എന്നിട്ട് ഈ തൊലിയും കുരും എല്ലാം ഇതിൽ നിന്നും പൊറുക്കി ഒഴിവാക്കാം. അപ്പോൾ അതേപോലെ ഇത് മുഴുവനായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതേപോലെ തന്നെ മിക്സ് ചെയ്യുക. ഈ പൾപ്പ് ഇതിലേക്ക് ഇറങ്ങി ചെല്ലണം. അപ്പോൾ നമുക്ക് കുരു വേറിട്ട് കിട്ടുന്നതാണ്. ബാക്കിയുള്ള ചണ്ടി ഒഴിവാക്കാം. ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഈ ഒരു ഭാഗം നമുക്ക് ഒഴിവാക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ അതിൽ നിന്നും എടുത്തു മാറ്റിയ ഈ ഒരു മുന്തിരിയെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സംഭവം ഏകദേശം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ മറ്റൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ശരിക്കും നല്ല മധുരം ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് ഐസ് വാട്ടർ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുന്തിരി പൾപ്പ് Juice തയ്യാറായി കഴിഞ്ഞു. ഇനി ഐസ് ക്യൂബൊക്കെ ഇട്ട് മറ്റൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഒന്ന് കുടിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ മുന്തിരി പൾപ്പ് റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ റോഡ് സൈഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതേ രൂപത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും ഇതേപോലെ പൾപ്പ്, മുന്തിരി പൾപ്പ് എത്ര 25 അല്ല 30 രൂപയുടെ മേലെ കൊടുക്കണം. എന്തായാലും അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല ശുദ്ധമായി തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ് നിങ്ങൾക്കായിട്ട് ഇന്ന് പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം. അതിനായിട്ട് അതിലെ വാ, അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അതിലും ക്യാമറയുടെ പിറകിലുള്ളതുകൊണ്ട് ടേസ്റ്റ് നോക്കാനായിട്ട് അതിനെ തന്നെ കൊടുക്കാം. അപ്പോൾ
ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയൊരു പ്രശ്നമുണ്ട്, പ്രശ്നമല്ല, കുറച്ചും കൂടി മുന്തിരി വേണം തോന്നുന്നു.
മുന്തിരി ഏത് പൾപ്പ്
അല്ല, പൾപ്പല്ല, ആ ബോൾ എടുത്തില്ലേ, എടുത്ത് വെച്ച്.
ആ മുന്തിരിൻ്റെ ആ കാമ്പ് അല്ലേ, കാമ്പ്. അപ്പോൾ ഫ്രണ്ട്സ് കുറച്ചധികം എടുക്കുക. ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ കുറച്ച് മാത്രം, ഒരു അരക്കപ്പ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പ്രോബ്ലംസ് പറഞ്ഞതിന് വളരെയധികം നന്ദി. അപ്പോൾ നിങ്ങളെല്ലാവരും കുറച്ചധികം ആഡ് ചെയ്യുക. ഒക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ പിഴിഞ്ഞെടുക്കാവുന്നതാണ്.
അതൊന്നും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്, കറക്റ്റ് ആ ടേസ്റ്റാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുന്തിരിയുടെ ഇത് കിട്ടുന്നുള്ളൂ എന്ന് മാത്രം, മുതലായില്ല.
മുന്തിരി കിട്ടിയില്ല എന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ മറ്റ് ചാനലായ മാസ്റ്റർ പീസ് എന്ന ചാനൽ, മാസ്റ്റർ പീസ് ലൈവ് എന്ന പുതിയ ചാനലുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. താഴെ നമ്മുടെ ചാനലിൻ്റെ താഴെ കാണുന്നതാണ്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.